ഇന്നലെ നടന്ന സംഭവം ഞാൻ ഫോണിലാദ്യം ഒരാൾ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടലാണ് തോന്നിയത്. ഞാൻ ഇവിടുത്തെ ഈ പ്രതിയായിട്ടുള്ള സുരേഷിൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന അയൽവാസിയാണ്. ഒപ്പം തന്നെ ഈ വാർഡിലെ മെമ്പറും കൂടെയാണ്. സുരേഷിനെ നന്നായിട്ട് അറിയാം. അയാളാണെങ്കിൽ മദ്യപിക്കുന്ന ആളാണ്. വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ഭാര്യയായിട്ട് ബഹളം ഉണ്ടാക്കും, അടിയും വഴക്കുമൊക്കെയാണ്. ഭാര്യ അതുകൊണ്ട് ഇപ്പോൾ പിണങ്ങി മാറി നിൽക്കുകയാണ്. പക്ഷെ രണ്ട് മക്കളുണ്ട്, ഒരു മോനും ഒരു മോളും. അവർ ഈ സുരേഷിൻ്റെ സംരക്ഷണയിലാണ് കഴിയുന്നത്. പക്ഷേ കുടുംബത്തിൽ സമാധാനമില്ല എന്നുള്ളത് ഒഴികെ അയാൾ സമൂഹത്തിൽ മറ്റ് പ്രശ്നക്കാരനൊന്നുമല്ല. അയൽവാസികളോടോ അയൽ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ ഒന്നും യാതൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളല്ല. വെള്ളമടിച്ച് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. എന്തായാലും ഈ സംഭവം ഇന്നലെ രാത്രി അറിഞ്ഞപ്പോൾ തന്നെ വളരെ ഞെട്ടലോടെയാണ് ഞങ്ങളത് കേട്ടത്. കാരണം ഞാനും സ്ത്രീയാണ്, ഞങ്ങളുടെ മക്കളുണ്ട്, ഞങ്ങളുടെ സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടതാണ്. അപ്പം എന്ത് സംരക്ഷണമാണ് ഞങ്ങൾക്കുള്ളത്? എന്ത് ധൈര്യത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ ട്രെയിനിലൊക്കെ ഇങ്ങനെ ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യേണ്ടത്? അപ്പോൾ എന്തായാലും ഈ പ്രതി, അതായത് സുരേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ശരിക്കും ഈ സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിലൊരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഉള്ള ആളല്ല. അയാളൊരു പാവം കേസാണ്. പക്ഷേ എന്തോ മദ്യലഹരിയിൽ സംഭവിച്ചു പോയതാവാം എന്ന് തോന്നുന്നു. എങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. സുരേഷിൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നല്ല ആൾക്കാരാണ്, സമൂഹത്തോടൊത്ത് ചേർന്ന് നിൽക്കുന്നവരാണ്, അറിയപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു സഹോദരൻ മാത്രമാണ് ഈ ഒരു അവസ്ഥയിലോട്ട് പോയത്. അപ്പോൾ അയാൾ ഞങ്ങൾക്ക് പറയാനാണെങ്കിൽ അയാളെക്കുറിച്ച് മോശമായിട്ടൊന്നും ഇല്ല. കുടുംബ പ്രശ്നം, അത് മദ്യപിക്കുന്നത് കൊണ്ടുള്ള ഒരു വിഷയമാണ്. മദ്യപിച്ച് ഭാര്യയെ തല്ലുന്നതും ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ മാത്രമേ ഞങ്ങൾക്കറിയാവൂ. അല്ലാതെ അയാൾ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച് കൊണ്ട് വന്ന ഒരാളായിരുന്നു. അപ്പം ശരിക്കും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ത്രീകളാണ്, ഒറ്റയ്ക്ക് രാത്രിയും പകലും ഓരോ സമയത്തും ഞങ്ങൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. അപ്പം ഞങ്ങളുടെ മക്കൾ വളർന്നവരെയാണ്, അവർക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനും മറ്റൊക്കെ പുറത്ത് പോവേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ആർക്കും കൂട്ടുവരാനൊന്നും പറ്റില്ലല്ലോ നമ്മുടെ കൂടെ. അപ്പോൾ നമുക്ക് സംരക്ഷണം വേണം. അപ്പോൾ ഇനി ഒരു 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 സ്ത്രീക്കും ഇതുപോലൊരു അപകടം ആപത്ത് ഉണ്ടാവരുത്. അപ്പോൾ ഈ ശരിക്കും മദ്യപിച്ച് ട്രെയിനിൽ കയറുന്നത് തന്നെ നിരോധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനൊരു ഒരു ഇത് വേണം. ട്രെയിനിൽ കയറുന്നവർ മദ്യപിച്ചിട്ടാണോ കയറുന്നത്, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണോ കയറുന്നത്, ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് ട്രെയിനിലോട്ട് കയറ്റാനുള്ളൊരു നടപടിയെങ്കിലും ഉണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ട്രെയിനിൽ കയറി നിന്ന് കഴിഞ്ഞാൽ മദ്യപിച്ചിട്ടാണോ അടുത്ത് നിൽക്കുന്ന ആൾ നിൽക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അവർ ക്രിമിനലാണോ അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലം ഉള്ള ആളാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ട്രെയിനിലൊക്കെ പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരല്ലേ കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സർക്കാർ നിയന്ത്രണം ഉണ്ടാവണമെന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.